യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം അതിന്റെ 7-ാമത്തെ വാക്യം. യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
അതെ.
രക്തം ജയം, യേശുവിന്റെ രക്തം.
യേശു.
യഹോവ എന്നോട് യഹോവ കൽപ്പിച്ചത് ഞാൻ പ്രവചിച്ചു.
ആ
ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു.
ആ
ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു.
ആ ആ
പിന്നെ ഞാൻ നോക്കി, അവയുടെ മേൽ ഞരമ്പും മാംസവും വന്നു.
ആമേൻ. നിർത്ത്. ആദ്യം പ്രവചനം നടന്നപ്പോൾ മുഴക്കമാ ഉണ്ടായത്.
യേശുവേ.
Hallelujah.
ആമേൻ.
ആമേൻ.
ശൂന്യമായി കിടക്കുന്ന അസ്ഥി, ആമേൻ, കൂട്ടങ്ങളുടെ നടുവിൽ നിന്ന് പ്രവാചകൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ
Hallelujah.
യഹോവയുടെ കൈ അവന്റെ മേലുണ്ട്.
യേശുവേ.
യഹോവയുടെ ആത്മാവിൽ അവനെ കൊണ്ടുവന്നത് സത്യമാണ്.
Amen.
യേശുവേ.
Hallelujah.
അതിന്റെ നടുവിൽ അവനെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കിയെന്ന് വചനമുണ്ട്.
യേശുവേ.
Hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. യഥാർത്ഥമായ സ്വസ്ഥത വെളിപ്പെടാത്ത ആ ഭക്തൻ നോക്കുന്നിടമൊക്കെ ശൂന്യമാ, ഉണങ്ങിയ അവസ്ഥയാ, ആമേൻ, എതിരിടുന്ന അവസ്ഥയാ, സ്തംഭിപ്പിക്കുന്ന അവസ്ഥയാ, പാഴെന്ന് പറയുന്ന അവസ്ഥയാ, കഷ്ടത്തിലാക്കുന്ന അവസ്ഥയാ,
Amen. Hallelujah.
ഹല്ലേലൂയ.
സങ്കടപ്പെടുത്തുന്ന ശൂന്യതകളാ,
Amen.
ആമേൻ.
Hallelujah.
ആമേൻ, ഒന്നൊന്നിനോട് ചേരാത്ത വിഷയങ്ങളാ.
സ്തോത്രം.
Hallelujah.
ആമേൻ.
ഹല്ലേലൂയ.
അസ്ഥിയില്ല, ഞരമ്പില്ല, ത്വക്കില്ല എന്ന് പറഞ്ഞാ എന്താ? ആത്മീയ വിഷയത്തില് ദൈവത്തിന്റെ ആത്മാവ് പറയും, നമ്മുടെ ജീവിതത്തില്, ഒരു വ്യക്തിത്വത്തിന്റെ ജീവിതത്തില്, ആമേൻ, ഞരമ്പ്, മാംസം, അസ്ഥി, ത്വക്ക് രോഗമാണ്. ആമേൻ.
Hallelujah.
ശരീരാത്മദേഹിയുടെ മേൽ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളാണ്.
യേശുവേ.
ഇവിടെ നമുക്ക് കൊണ്ടുവരാനുള്ളത് ഒരു ഞരമ്പ.
Hallelujah. Amen.
ആമേൻ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
എത്ര കൂട്ടം ഞരമ്പ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവന്റെ ശരീരത്തിലുണ്ട്?
യേശുവേ.
Hallelujah.
പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ആഴത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
യേശുവേ.
എന്താ അത്? സ്തോത്രം.
ഹല്ലേലൂയ.
ഇന്ന് പകലിലൊന്ന് ചിന്തിച്ച് ഒന്ന് മുതലുള്ള വാക്യം പെട്ടെന്ന് വായിച്ച, പെട്ടെന്ന് വായിക്കേ.
Amen. Hallelujah.
യേശുവിന്റെ നാമം.
യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു.
ആ നോക്ക്, നിർത്തി നിർത്തി ബാക്കി വായിക്കണം. അവൻ കൈ വന്ന ഭക്തന, ആലോചന കേൾക്കുന്നവനാണ്, വിശ്വാസിയാണ്, വിധേയത്വമുള്ളവനാണ്, ഉറപ്പുള്ളവനാണ്, ധൈര്യമുള്ളവനാണ്, ഉറച്ചവനാണ്. വചനത്തിൽ അവനെ ദൃഷ്ടി വെച്ച് ആലോചന പറയുന്ന വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ നിയോഗമുണ്ടെന്ന്.
ആമേൻ. ആമേൻ.
അതെ, ഈ പരിശുദ്ധാത്മാവ് ഇവനെ കൊണ്ടുവന്നത് എവിടെ കൊണ്ടുവന്നു?
താഴ്ന്നു.
ആമേൻ. എവിടെയാ കൊണ്ടുവന്നത്?
താഴ്വരയുടെ
താഴ്വരയുടെ നടുവിൽ.
സ്തോത്രം. പുഷ്ടിയുള്ള ഒരു സ്ഥലത്തല്ല, വിശാലമായ അനുഭവത്തിലല്ല, സന്തോഷിപ്പിക്കുന്ന മണ്ഡലത്തിലല്ല, തികവാക്കുന്ന ശുഭയാത്രയിലല്ല, ശുഭതയിൽ കൊണ്ടുവന്നല്ല അവനോട് സംസാരിക്കുന്നത്.
Hallelujah.
ആമേൻ. അവൻ ശുശ്രൂഷ ചെയ്യേണ്ടതിന് ആത്മാവിൽ നടത്തപ്പെട്ട ഭക്തനെ കൊണ്ടുവന്ന് ശൂന്യതയിൽ എറിഞ്ഞു കൊടുത്തു ദൈവം.
Hallelujah. Hallelujah. Hallelujah.
യുദ്ധം ചെയ്യും യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ആമേൻ. ഇന്ന് പകൽക്കാലം നിന്റെ മുമ്പിലുള്ള വിഷയത്തിന് മറുപടി, അതിന് മുന്നാലെ നിനക്ക് കോവിഡക്കാരം അവന്റെ മേൽ ആമേ
Hallelujah. Hallelujah.
യേശു
Amen.
വന്നിട്ട് നിന്നെ ചുറ്റി ചുറ്റി നടത്തുന്ന ചില വിഷയങ്ങളിലാണ് കൊണ്ടുവന്ന് നിർത്തുന്നത്.
യേശുവേ.
Hallelujah.
മറുപടി കിട്ടാത്തതെന്ത്? നമ്മൾ ചോദിക്കുന്നുണ്ട്, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നാളുകളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, മറുപടിയില്ല. എന്തുകൊണ്ട് കർത്താവേ? ഇന്ന് പകലൊന്ന് തിരിയെ, എവിടെ തിരിയണം? ആമേൻ, ആമേൻ. നിന്നെ ചുറ്റിച്ചത് എന്തിനാ? ഭക്തന്റെ ശൂന്യതയിൽ ആലോചന കേൾക്കുന്നവൻ വിശ്വാസി വിധേയപ്പെട്ടവനെ ഈ താഴ്വരയിൽ അവൻ ചുറ്റിച്ചത് എന്തിന്?
Hallelujah.
എന്തിനാ? വായിക്ക് വായിക്ക്.
അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി.
ഇടയിൽ കൂടി, പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടി, ശൂന്യതയുടെ ഇടവിൽ കൂടി, ആമേൻ, പരന്നു കിടക്കുന്ന അസ്ഥിയുടെ ഇടയിൽ കൂടി, ബലമില്ലാത്ത അസ്ഥിക്കൂട്ടത്തിന്റെ ഇടയിൽ കൂടി, ആമേൻ, ജീവനില്ലാത്ത അസ്ഥികളുടെ ഇടയിൽ കൂടി, ശ്വാസമില്ലാത്ത ആമേൻ വ്യക്തികളുടെ ഇടയിൽ കൂടി, ജീർണിച്ച ശരീരം മാറിപ്പോയ അസ്ഥിയുടെ ഇടയിൽ കൂടി.
Hallelujah. Amen. Hallelujah. സ്തോത്രം. Amen. Hallelujah.
Glory, how, how, how,
Hallelujah. Amen. Hallelujah. സ്തോത്രം.
oh, Rama, Baba, how,
സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ.
Hallelujah.
ആമേൻ. ചിലതിന്റെ ഇടയിൽ നിന്നെ ആക്കുമ്പോൾ ഓർത്തോണം, ഒരു വിടുതൽ നിന്നെ കാത്തിരിപ്പുണ്ട്.
ഓ Hallelujah.
Hallelujah.
യുദ്ധം ജയമെടുക്കട്ടെ.
Amen.
ആമേൻ. ഒരു വിടുതൽ നീ അനുഭവിക്കാൻ പോകുകയാ.
ആമേൻ.
Amen.
അതിന്റെ മുമ്പിൽ നിനക്കൊരു ആമേ പരീക്ഷ ഉണ്ടെന്ന്.
യേശുവേ
Hallelujah.
ആമേൻ. നിന്റെ വിടുതൽ വലിയ വിജയത്തിൻ്റെതാ.
യേശുവേ.
Hallelujah.
യുദ്ധം ചെയ്യും. നമ്മൾ ടെൻത്ത് പഠിക്കുന്നത് പോലെ അതിലെഴുതുന്ന എക്സാം പോലെ അല്ല IASന്റെ എക്സാം. ആമേൻ.
Hallelujah.
അല്ലെങ്കിൽ IPSന്റെ. ആമേൻ എന്ന് പറഞ്ഞാൽ ആമേൻ പ്രൊമോഷന്റെ ഉയർച്ച പോലെയാണ് പരിശോധനയും വരുന്നത്.
Amen. Hallelujah.
ആമേൻ.
ഏതിനായി നീ കാത്തിരിക്കുക ദൈവസന്നിധിയിൽ?
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. താൽക്കാലികമായ ഒരു വിടുതലാണോ? ഈ ഒന്ന് നിലനിൽക്കണം. ജീവിക്കാൻ മാർഗമില്ല, ഒരു നിലനിൽപ്പ് വേണം. പോരാ, എന്റെ കുഞ്ഞിനൊരു സൗഖ്യം വേണം, ഒന്ന് നിലനിന്നാ മതി. പോരെന്ന് പോരെന്ന്. നീണ്ട 25 വർഷം പരിശോധിച്ചത് അബ്രഹാമിനെ എന്തിനാ? ആമേൻ. ദൈവം കാണുമ്പോൾ അവന്റെ രോമകൂപം വരെ അവൻ ശുദ്ധീകരിക്കേണ്ടത് ദൈവത്തിന്റെ ആവശ്യം. കാരണം അവനിൽ കൂടി കോടാകോടി ജനം വിശ്വാസിയുടെ പിതാവിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
യേശുവേ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഒരനുഗ്രഹം നിന്റെ മുൻപിൽ വെളിപ്പെടുന്നതിന് മുമ്പായി നീണ്ട ശോധനയിൽ നിന്നെ കടത്തിയെന്നിരിക്കാം.
ഹല്ലേലൂയ.
ആമേൻ. ചിലതിന്റെ ഇടയിൽ കൂടി, സ്തംഭിച്ച് കിടക്കുന്ന അനുഭവങ്ങളുടെ ഇടയിൽ കൂടി, ശൂന്യതയുടെ ഇടയിൽ കൂടി, ഗതികേടിന്റെ ഇടയിൽ കൂടി, രോഗത്തിന്റെ ഇടയിൽ കൂടി നിന്നെ നടത്തിയെന്നിരിക്കാം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹാവു ഹാവു
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഏറ്റം ജയമെടുക്കട്ടെ, ഏറ്റം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇടയിൽ കൂടി നടത്തി. എങ്ങനെ നടത്തി?
ചുറ്റി.
റൗണ്ടടിപ്പിക്കുക. ആമേൻ, ആമേൻ.
സ്തോത്രം.
ചുറ്റി ചുറ്റി അമേ, ചില ചുറ്റലുകൾ, ആമേ, തടയപ്പെടുന്ന അനുഭവങ്ങളെ നിവർത്തെടുപ്പാൻ ആമേ ചില ചുറ്റലുകൾ ആവശ്യമാണ്.
സ്തോത്രം. സ്തോത്രം.
മുൻപിൽ വരുന്ന അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് നിന്നെ നടത്തിയെടുക്കുവാൻ ആമേ ചിലത് പഠിപ്പിക്കാനുണ്ടെന്ന്.
യേശുവേ.
നിന്റെ ബുദ്ധി കൊണ്ട് നീ ചോദിക്കരുത്. ഏതൊന്നിനാൽ എങ്ങനെ സംഭവിക്കുമെന്ന് നീ ചോദിക്കരുത്.
യേശുവേ.
ആമേൻ. അവന്റെ കരത്തിന്റെ വല്ലഭത്വം, ആമേൻ,
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവന്റെ വിടുതലിന്റെ വല്ലഭത്വം
ഹല്ലേലൂയ.
ആമേൻ.
നിന്റെ ഭാവിയിലേക്ക് വെളിപ്പെടുവാൻ ചില ചുറ്റലുകൾ വന്നെന്നിരിക്കാം.
ആമേൻ.
ഏറ്റം ജയമെടുക്കട്ടെ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു.
നോക്ക്.
അവ ഏറ്റവും ഉണങ്ങി വീണു.
ആമേൻ. ഉണങ്ങിക്കിടക്കുന്ന അസ്ഥി, എത്രയും അധികമായ അസ്ഥികൂടം എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും ശൂന്യത, എവിടെ നോക്കിയാലും ഗതികേട്, ആശിക്കുന്നതൊന്നുമില്ല, അളക്കാൻ ഒന്നുമില്ല, ആവശ്യങ്ങൾ നടത്തിയെടുക്കുവാൻ ഒന്നും കാണുന്നില്ല, ആഗ്രഹിക്കുന്നതൊന്നും കയ്യിൽ വരുന്നില്ല, അവസ്ഥയ്ക്ക് മാറ്റം വരുന്നില്ല.
ഹല്ലേലൂയ.
ആമേൻ. ഒരു വിധത്തിലും ആമേൻ അനുഭവങ്ങൾ പൂർണ്ണമാകുന്നില്ല.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ശൂന്യത തട്ടിക്കിടക്കുമ്പോൾ ആമേൻ, ആമേൻ, അത് ഏറ്റവും വലുത്,
ആമേൻ.
ആമേൻ.
അത് ഏറ്റവും
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശാലമായ അനുഭവത്തിൽ ആമേൻ എങ്ങനെ കിടക്കുന്നു? ശൂന്യത നടുനീളെ കാണുകയാണ്.
പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയും, ആമേ, നിനക്ക് ഒരു ബ്രാക്കറ്റ് വിധിയുടെ സമയം ചുറ്റി നടക്കുന്ന അവസ്ഥയുണ്ട്. നീ കൈയെത്തുന്നതിന് മുമ്പ്, എത്തിപ്പിടിക്കുന്നതിന് മുമ്പ് സ്തംഭനങ്ങൾ നിന്നെ പിടിച്ചിരിക്കും. എന്നാൽ യഥാവിധി നീ മടങ്ങി വരുവാൻ, അതേ യഹോവേ, ഞങ്ങൾ യഥാസ്ഥാനപ്പെടുവോളം ഞങ്ങളെ നീ മടക്കി വരുത്തണേ എന്നുള്ള പ്രാർത്ഥന. ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ ടേംസും കണ്ടീഷനും വെക്കണം. ആമേ, ചുമ്മാതെ ദൈവം അനുഗ്രഹിക്കത്തില്ല. ചൊളുവിന് അനുഗ്രഹമൊന്നും കിട്ടത്തില്ല കേട്ടോ. സ്തോത്രം. ചോർന്നൊലിക്കുന്ന മഴയുടെ കർത്താവേ, ഏലിയാവിന്റെ ദൈവം എന്റെ ദൈവമെന്ന് പറഞ്ഞ് നിലവിളിക്കും. പിറ്റേ ദിവസം കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണം. 8 മണി രാത്രി കോരിച്ചൊരിയുന്ന മഴയ്ക്ക് ഒരു കൂട്ടം ദൈവദാസനും ദൈവദാസി അപ്പോൾ ഉണ്ടാക്കിയ പലഹാരം ഉൾപ്പെടെ അരി സാധനം സകല സാധനങ്ങളുമായി ചാക്ക് നിറച്ച് വന്നിരിക്കുക. പിറ്റേ ദിവസം കൊച്ചുങ്ങളെ വിടാനുള്ള പൈസ പോയി.
സ്തോത്രം, സ്തോത്രം.
ആമേ, നീ പറഞ്ഞത് ഏലിയാവിന്റെ ദൈവം എന്റെ ദൈവമെന്നല്ലേ?
സ്തോത്രം.
പല പ്രാവശ്യം ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ അകത്ത് കിടന്ന മനുഷ്യൻ ഓടി വന്ന് ഒരു ചവിട്ട് തന്നിട്ട് ഓടിപ്പോയി. അടുത്ത ഭിത്തിയെ ചെന്ന് തെറിച്ചു വീണു. സ്തോത്രം. ഏലിയാവ് ഏലിയാവ് ഇത് തന്നെ കേൾക്കാം. സ്തോത്രം. എന്നാൽ അന്ന് വൈകിട്ട് 8 മണി രാത്രിക്ക് ദൈവത്തിന്റെ കരത്തിന്റെ വ്യാപാരം അനുഭവിക്കേണ്ടതില്ല.
സ്തോത്രം.
ആമേ, നമ്മൾ വാക്കുകൾ ചൊല്ലി പ്രാർത്ഥിക്കും, വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കും, വാക്കുകൾ നമ്മൾ കേൾക്കും, പ്രസംഗം നല്ലപോലെ ശ്രദ്ധിക്കും.
ഹല്ലേലൂയ.
പക്ഷേ നീ പ്രവൃത്തിയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം. യേശുവേ.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. ഈ വാർഡുകാർക്കെല്ലാം അറിയാം, ജോലി ചെയ്ത് നടന്നിരുന്നതുകൊണ്ട് ഇഷ്ടംപോലെ കളർ ഡ്രസ് ഉണ്ടായിരുന്നു. ദൈവം പറഞ്ഞതെല്ലാം വാരി കൊടുക്കാൻ പറഞ്ഞു. അന്നേരം കാര്യമൊന്നും മനസ്സിലായില്ല. നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്നാ? മോശേ, നിന്റെ കയ്യിൽ എന്താ വടി? നിലത്തിട്. കർത്താവ് ഇനി തുണി കൊടുക്കുന്ന കാര്യമോ? അതും കൂടെ കൊടുത്തു. ഒറ്റ തുണി സാരി, ഒരൊറ്റ വെള്ള തുണി. ഒരു വർഷം ദൈവം നടത്തി. സ്തോത്രം. അമ്മ പ്രവർത്തിച്ച വ്യക്തിയെ സംസാരിക്കുന്നു.
ആമേൻ.
സ്തോത്രം. എന്നാൽ എന്റെ കൈവഴി പോയ ഫോറിൻ തുണിക്ക് കണക്കില്ല. സ്തോത്രം. എന്റെ സഹോദരങ്ങളും എനിക്കുള്ളവരുമൊക്കെ അമ്മ ഇഷ്ടംപോലെ ഫോറിൻ തുണി, എന്റെ കുഞ്ഞുങ്ങളെല്ലാം ഫോറിൻ തുണി ഉപയോഗിച്ച വളർന്നു. സ്തോത്രം. അമ്മ നീ ഒന്ന് കൊടുത്താൽ 15 നിന്റെ വീട്ടിൽ കരുതി വയ്ക്കും.
സ്തോത്രം.
സ്തോത്രം. ഇത് കൈവിടാനോ കയ്യനക്കാനോ കൈ നീട്ടാനോ കഴിവില്ല. ആമേൻ, ആമേൻ. എന്നാൽ കർത്താവ് പറയും, നീ നിന്നെ തന്നെ ഒന്ന് കാണിക്കും.
കർത്താവേ, ഞാനിപ്പോൾ ശൂന്യത അനുഭവിക്കും, ഇപ്പോൾ ഞാൻ ഗതികേടില്ല, ജീവിക്കാൻ മാർഗമില്ല, വഴിയില്ല, തികവില്ല, ശുഭയാത്രയില്ല, ഒന്നും കാണുന്നില്ല. ആമേ, ഇതെല്ലാം ഒരു നിമിഷം മതി തരാൻ. ചുറ്റി ചുറ്റി നടക്കുമാറാക്കി, നടക്കുമാറാക്കി, നടന്നതല്ല നടക്കുമാറാക്കി. ആ വാക്കിന് ഒത്തിരി അർത്ഥമുണ്ടോ? നടക്കുമാറാക്കി. നടന്നില്ലെങ്കിൽ അവൻ നടത്തുമെന്ന്. ആമേ, നമ്മൾ നടന്നില്ല അവൻ നമ്മളെ ചുറ്റിച്ച് നടത്തുമെന്ന്. സ്തോത്രം. വായിച്ചേ യേശുവിന്റെ നാമത്തിൽ. ആമേ.
അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു.
ആ നിർത്ത. മനുഷ്യപുത്ര, നീ പ്രവാചകനല്ല, നീ ഒന്ന് പറഞ്ഞേ ഇത് നടക്കുമോ ഇല്ലയോ എന്ന്, ഇതിൽ നീ ജീവൻ വരുമോ ഇല്ലയോ എന്നും നീ ഒന്ന് പറ. നീ പലതും പ്രവചിച്ച ആളല്ലേ, നീ ഒന്ന് പറ. ഇങ്ങനത്തെ ആശയത്തോടെ കയറി വരുന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരുമുണ്ട്. ഒന്നും നടക്കുന്നില്ല. കാരണം എന്താ? നിന്റെ കയ്യിലിരിപ്പ് ദോഷമുണ്ട്, പ്രവാചകന്റെ കുഴപ്പമില്ലെന്ന്. സ്തോത്രം. ആമേ. അവൻ പറയാ, പ്രവാചകൻ പറയാ, ഞാനൊന്ന് കൂട്ടി നോക്കട്ടെ കർത്താവേ, അസ്ഥിയോട് അസ്ഥിയോടൊന്ന് ചേർത്ത് നോക്കട്ടെ കർത്താവേ എന്നവൻ പറഞ്ഞില്ല. ആമേൻ. അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തു എന്ന് പറഞ്ഞു. നീ അറിയുന്നു ഈ അസ്ഥികൾ ജീവിക്കുമോ? അതെ, വിടുതലുണ്ടോ? ഉദ്ധാരണമുണ്ടോ? ആമേൻ. കർത്താവെ ആഗ്രഹിച്ചതുപോലുള്ള പോക്കുവരവുണ്ടോ? വഴി ഒരുക്കപ്പെടുമോ? ശുഭയാത്ര കാണുമോ? സൗഖ്യമാകുമോ?
ആമേൻ.
സന്തോഷിക്കാമോ? ഒരുമനപ്പെടുമോ? പൂർണ്ണതയിൽ നിൽക്കുമോ? നിവർന്നു നിൽക്കുമോ? ചോദ്യം. ഹല്ലേലൂയ. എന്നാൽ കർത്താവേ, നീ അതറിയും,
ആമേൻ.
നീയാണ് അറിയുന്നത്. എന്റെ അറിവ് പരിമിതം.
ആമേൻ.
ആമേൻ. ഞാനൊരു വ്യക്തി മാത്രം, ഞാൻ മാംസമുള്ള ഒരു വ്യക്തി മാത്രം, ഞാനൊരു ജഡത്തിൽ വസിക്കുന്ന ഒരു വ്യക്തി മാത്രം. ആമേ, നിന്റെ മുമ്പിൽ നീ എന്താ ചെയ്യാനിരിക്കുന്നത് എനിക്കറിയില്ല. ആമേ, ഇന്ന് പകൽക്കാലം നീ ഒന്ന് സറണ്ടർ ചെയ്യ. കർത്താവ്, ഏത് പ്രതികൂലത്തിന്റെ നടുവിൽ നിന്റെ നാമത്തെ തീണ്ടാതെ തീണ്ടിക്കുന്നവരുടെ മുൻപിൽ ഞാൻ നിവർന്നു നിൽക്കുന്ന വ്യക്തിയായി, ആമേൻ, നിന്റെ ശക്തി ഭക്തി വഹിക്കുന്ന പാത്രമായി നിനക്ക് വേണ്ടി ഞാൻ നിൽക്കും.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഉടമ്പടി ചെയ്യ യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഉടമ്പടി ചെയ്യ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഉടമ്പടി എന്ന് പറയുന്ന വെറും കളിയല്ല.
സ്തോത്രം, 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 സ്തോത്രം,
സ്തോത്രം. ഉടമ്പടി ചെയ്യുക എന്നുള്ളത് വെറും കളിയല്ല,
സ്തോത്രം, സ്തോത്രം,
തല കൊണ്ടാട്ടിയിട്ട് പോകാനുള്ള കളിയല്ല.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ തന്റെ ഭക്തന്മാർ ഉള്ളങ്കാൽ ചവിട്ടുന്ന ഇടം അനുഗ്രഹിക്കാമെന്ന അവന്റെ വാക്ക്.
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം. അങ്ങനെയെങ്കിൽ ആമേൻ, നമ്മൾ ചെല്ലുന്നിടത്ത് അനുഗ്രഹമുണ്ട്, ഉണ്ട്, ഉണ്ട്.
യേശുവേ.
അമ്പാടിയിൽ ഏതെങ്കിലും ഒരു കടയിൽ പോയാൽ ആമേ അമ്മ അടുത്ത ആഴ്ച രാവിലെ ഇവിടെ വരണേ എന്ന് പറയുന്നവരുണ്ട്. എന്താ കാര്യം? സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഒരനുഗ്രഹം നിനക്കുണ്ടെന്ന്, ഒരനുഗ്രഹം നിന്നിലുണ്ടെന്ന്, നിന്നിലൊരു വിടുതലുണ്ടെന്ന്, നീ ഭക്തനാണോ, ഒരു വിടുതലുണ്ടെന്ന് യഹോവ നീ അറിയുന്നു.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
അസ്ഥി ജീവിക്കുമോ ഇല്ലയോ? വായിച്ചേ. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. രക്തം ചെയ്യപ്പെടുക.
യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും.
എടാ, നീ ഭ്രാന്തനാണോ അസ്ഥിയോട് പ്രവചിക്കാൻ? നമ്മളോട് ചോദിക്കും, പൊതുജനം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാ, നിങ്ങൾ പറയുന്നത് പോലെ വല്ലതും സംഭവിക്കുമോ? ആമേൻ. പ്രവാചകൻ ഇവിടെ അസ്ഥിയെ നോക്കിയിട്ട് പറയുക, ആമേൻ, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്തൊക്കെ വരുമെന്നാ?
ഞാൻ നിങ്ങളുടെ ശ്വാസം
ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും.
ആമേൻ. നിങ്ങളിൽ ഞരമ്പ് പിടിപ്പിക്കും ഇന്ന് പകലിൽ. ഉരാര ശാദര ഹുദര ഉരാര രാഖന ഹൗദര ഹതുര കേത്തര കമര ഹൗഡര ഹന്ദന ഹ ഉഡര രസദര ഹന്ദന ഹന ഹ ഉരബ കമനക ഞരമ്പ് പിടിക്കട്ടെ.
യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ. യേശുവേ. യേശുവിന്റെ നാമത്തിൽ ചൊല്ല. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
രക്തം ജയം യേശുവിന്റെ നാമത്തിൽ. ചോര കാണിച്ചലർത്തിക്കൊണ്ട് ശത്രുവായവൻ മൂലാദണ്ഡിന് പിടിക്കുമ്പോൾ നീ പരിശുദ്ധാത്മാവിൽ കൽപ്പിക്കണം, തൊട്ടുപോകരുത്.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ. ആമേൻ. അസ്ഥി ഞരമ്പിനെ പിടിപ്പിക്കുന്നത് അവന്റെ കാറ്റ്.
സ്തോത്രം.
ആമേൻ. അവൻ പറഞ്ഞു, പ്രവചിക്ക്, അസ്ഥികളെ ജീവൻ വയ്ക്ക്. ചൂഷണ വിഖമോ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
രക്തം ജയം യേശുവിന്റെ നാമത്തിൽ ജയം.
ഓ ഹാലേ.
രക്തം ജയം. അസ്ഥികളുടെ മേൽ ഞരമ്പ് വരട്ടെ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
നീ പരിശോധനയിൽ നിന്നാലും നീ പറയുന്നത് സംഭവിക്കും.
ആമേൻ.
നീ പ്രാർത്ഥിച്ചു നിന്നോ, ചിലത് സംഭവിക്കാൻ പോവുക.
സ്തോത്രം.
നിന്നെ ചുറ്റിക്കുന്നവരുടെ നടുവിൽ, ആമേൻ, നിന്നെ ഇടറി വീഴിക്കുവാൻ നോക്കുന്നവരുടെ നടുവിൽ, നിന്നെ താളടിയാക്കുവാൻ പോരാടുന്നവരുടെ നടുവില്, നീ സേവിക്കുന്ന ദൈവം ആരെന്ന് വെളിപ്പെട്ടു വരാൻ പോകുന്നു.
യേശുവേ സ്തോത്രം. യേശുവേ, യേശുവേ, രക്തം ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ. ചിലത് വെളിപ്പെട്ട് വരാൻ പോകുകയാ.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
കർത്താവ് അറ്റത്ത് കൊണ്ടുവന്നാ വിടുവിക്കുന്നത് നേരത്തെ പറഞ്ഞല്ലോ.
ആമേൻ. അപ്പാ,
ചില അറ്റങ്ങൾ കണ്ടെന്നിരിക്കാം.
അപ്പാ,
സ്തോത്രം.
ആമേൻ. അത് മരണത്തിനല്ല, അത് തകർച്ചയ്ക്കല്ല, അത് താളടിയാക്കാനല്ല.
ആമേൻ. അല്ല, അല്ല, യേശുവേ.
ആമേൻ. അത് ആമേൻ ഭാവി അടച്ചു കളയുവാനല്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ.
യേശുവിന്റെ രക്തം ജയം.
ആമേൻ. ആമേൻ. ആദ്യം പ്രവചിച്ചപ്പോൾ മുഴക്കം.
ആമേൻ.
ആമേൻ. ആദ്യം പ്രവചിച്ചപ്പോൾ മുഴക്കം.
കേൾപ്പിക്കുന്നു. ആമേൻ.
ആമേൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തകർന്നടിയുന്ന അനുഭവം പോലെ, സ്തംഭിപ്പിക്കുന്ന അനുഭവം പോലെ, നിലം പരിശാക്കുന്ന അനുഭവം പോലെ, നിലനിൽപ്പില്ലാത്ത അനുഭവം പോലെ, ആമേൻ, നമ്മെ ഇട്ട് അലട്ടുന്ന അന്ധകാരത്തിന്റെ പോർവിളികളുടെ മുമ്പിൽ നീ പറ,
യേശുവേ, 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 എന്റെ അപ്പാ. ഓ,
യേശു.
എന്റെ ദൈവം മരണത്തിനായി ഏൽപ്പിക്കത്തില്ല.
ആമേൻ.
ആ,
ഹല്ലേലൂയ.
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 അസ്ഥി ഞരമ്പിനെ പിടിപ്പിച്ച് അവൻ ശ്വാസമൂതുന്ന ദൈവമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. നീ അതറിയാൻ പോകുക.
രക്തം ജയം.
ചില വിടുതലുകൾ നീ അനുഭവിക്കാൻ പോകുക.
ഹല്ലേലൂയ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ഹല്ലേലൂയ.
ഞാൻ കേട്ടോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമം.
ഹുഷദി ബഖന ഹന്ദന.
ഹല്ലേലൂയ.
ആമേൻ. അടഞ്ഞു കിടക്കുന്നത് ചിലതിനെ തട്ടി തുറക്കുവാൻ യഹോവയ്ക്ക് പദ്ധതി.
ആമേൻ.
ആമേൻ.
അനുഭവം പാളിപ്പോകുമോ എന്ന് നീ ചോദിച്ച് നിന്റെ ഉൾത്തളം വിങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും, ഈ ആണ്ടുവട്ടം യഹോവയുടെ സന്നിധി നീ യഥാസ്ഥാനപ്പെടേണ്ടതുണ്ട്, കുടുംബമായി വിധേയപ്പെടേണ്ടതുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
ഒളിപറ്റി മറപറ്റി കരപറ്റി പോകാനല്ല. ആമേൻ. അവിടെ അല്പം ഇവിടെ അല്പമായി മാറിപ്പോകാനുമല്ല. കോവിഡ് സന്നിധി വിധേയപ്പെട്ടും വിശ്വസിച്ചും യഥാസ്ഥാനപ്പെടേണ്ടത് ആവശ്യമെന്ന് കോവിഡ് ആലോചന.
ആമേൻ.
ഇതിനായി ഒരുക്കമുള്ളവനായി മാറിയണം, അടക്കമുള്ളവനായി മാറിയണം. സ്തംഭനങ്ങളെ മാറ്റി തരുവാൻ അവൻ കൽപ്പിച്ചുകൊണ്ട് ചില കാര്യാദികൾ നിനക്ക് വേണ്ടി ചെയ്യും.
ഹല്ലേലൂയ. സ്തോത്രം.
എന്നാൽ നീ എന്ത് ചെയ്തു?